രണ്ട് മാസം മുമ്പ് തുറന്നു നൽകിയ രാമക്കൽമേട് ആമപ്പാറയിലെ ജാലകം എക്കോ പാർക്കിലെ ടോയ്ലറ്റ് കോംപ്ലക്സിന്റെ ഡോറുകൾ തകർന്നു. ഇതോടെ മലമുകളിൽ എത്തുന്ന സഞ്ചാരികൾക്ക് പ്രാഥമിക കൃത്യങ്ങൾ നിർവഹിക്കുവാൻ പോലും സാധിക്കാത്ത സാഹചര്യമാണ്. ആവശ്യത്തിന് ജീവനക്കാരെ പോലും നിയമിക്കാതെയാണ് പാർക്ക് വിനോദസഞ്ചാരികൾക്കായി ഡി ടി പി സി തുറന്നു നൽകിയത് എന്നാണ് ഉയരുന്ന ആരോപണം.
ആമപ്പാറയിൽ പുതുതായി ഫീസ് നിരക്ക് ഏർപ്പെടുത്തിയതിന് പിന്നാലെയാണ് രൂക്ഷമായ ആരോപണവുമായി വിനോദസഞ്ചാരികളും ടൂറിസം മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരും രംഗത്ത് വരുന്നത്. രണ്ടു മാസം മുമ്പ് തുറന്നു നൽകിയ പാർക്കിൽ ശുചിമുറി സൗകര്യം പോലും ഇല്ലാത്ത സാഹചര്യമാണ്. നിലവിലെ കാഴ്ച ഇതാണ്. ഡോറുകൾ തകർന്ന് വൃത്തിഹീനമായ സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ഇതിനാൽ തന്നെ മൂക്ക് പൊത്താതെ ഇതിന് സമീപത്തു കൂടി സഞ്ചരിക്കുവാൻ പോലും സാധിക്കാത്ത സാഹചര്യമാണ്. യാതൊരുവിധ സൗകര്യവും ഒരുക്കാതെ ഡി ടി പി സി പിരിവ് നടത്തുന്നതിനെതിരെ വ്യാപക പരാതികളാണ് ഉയരുന്നത്.
നിരവധി ടൂറിസ്റ്റുകൾക്ക് വളരെയേറെ ഇഷ്ടം നൽകുന്ന, കണ്ണിന് കുളിർമയേകുന്ന കാഴ്ചകളുമായാണ് ജാലകം എക്കോ പാർക്ക്. പക്ഷേ ഇന്നത്തെ അതിൻ്റെ അവസ്ഥ, ശുചിമുറികൾ പോലും പൊട്ടി നശിക്കുകയും കൃത്യസമയത്ത് ക്ലീനിങ് ചെയ്യാതെ വളരെയധികം ടൂറിസ്റ്റുകൾ വരുന്ന ടൂറിസ്റ്റുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിലാണ്. അതോടൊപ്പം അടുത്ത ഇടയ്ക്ക് ഡി ടി പി സി അവിടുത്തെ ഫീസ് വർദ്ധിപ്പിക്കുകയും ചെയ്തു. അപ്പോൾ നിരന്തരമായ ഫീസ് വർധന ഇവിടെ എത്തുന്ന ടൂറിസ്റ്റുകൾക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാകുകയും ടൂറിസം മേഖല ഇപ്പോൾ തന്നെ വളരെയധികം സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത്. അതിന് കൂടുതൽ ആക്കം കൂട്ടാനും സഹായകരമാവുമെന്നല്ലാതെ യാതൊരുവിധ ഗുണങ്ങളും ഉണ്ടാക്കുന്നില്ല എന്ന കാര്യം കൂടി അറിയിക്കുന്നു.
അടിയന്തരമായി ആവശ്യത്തിനുള്ള സൗകര്യങ്ങൾ ഒരുക്കുകയും ജീവനക്കാരെ നിയമിച്ച് പരിസരം ശുചിയാക്കുകയും ചെയ്യണമെന്നാണ് വിനോദസഞ്ചാരികളുടെ ആവശ്യം. അതിനുശേഷം മാത്രം പുതിയ ഫീസ് നിരക്ക് ഉൾപ്പെടെ പ്രാബല്യത്തിൽ കൊണ്ടുവന്നാൽ മതിയെന്നാണ് ടൂറിസം മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരും പറയുന്നത്. News bureau, Udumbanchola.